തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ അപേക്ഷകരുടെ എണ്ണം 24 ലക്ഷം കവിഞ്ഞു. 17 ദിവസം പിന്നിട്ടതോടെയാണ് 24 ലക്ഷം കവിഞ്ഞത്. ഇത്രയും അപേക്ഷകൾ അംഗീകരിച്ചാൽ 2 കോടി 90 ലക്ഷം വോട്ടർമാർ പട്ടികയിലെത്തും. ഈ മാസം 12 വരെയും അപേക്ഷ സമർപ്പിക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജൂലൈ 23-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഇതിനുശേഷം 17 ദിവസങ്ങൾ പിന്നിട്ടതോടെയാണ് അപേക്ഷകരുടെ എണ്ണം 24 ലക്ഷം കവിഞ്ഞത്. അപേക്ഷകർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് മുൻപാകെ ഹാജരായി രേഖ സമർപ്പിച്ചാൽ മാത്രമേ അപേക്ഷകൾ അംഗീകരിക്കുകയുള്ളൂ. ഈ മാസം 12 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അപേക്ഷിക്കുന്നവർക്ക് 10 ദിവസം കഴിഞ്ഞുള്ള സമയമാണ് നേരിട്ട് ഹാജരാകുവാൻ നൽകിയിരിക്കുന്നത്. ഇതുകൂടി കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ ചിത്രം വ്യക്തമാവുകയുള്ളൂ. നിലവിലെ അപേക്ഷകളെല്ലാം പരിഗണിച്ചാൽ 2.90 കോടി വോട്ടർമാരാണ് പട്ടികയിൽ ഇടം നേടുക. നിലവിൽ 2.66 കോടി വോട്ടർമാരാണ് കരട് പട്ടികയിൽ ഉള്ളത്. എന്നാൽ നിലവിലെ പട്ടികയിൽ നിന്നും 2.95 ലക്ഷം പേരുടെ പേരുകൾ നീക്കം ചെയ്യുവാനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ള നടപടികൾക്കായി ശനി ഞായർ ദിവസങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഓഫീസുകൾ പ്രവർത്തിക്കുകയാണ്. Biju Vaishan Parambil, Idukki vision news, Idukki.